ദാരിദ്ര്യം തുടച്ചു നീക്കുക എന്ന ലക്ഷ്യം ആദ്യം കൈവരിക്കുന്ന ഇന്ത്യയിലെ സംസ്ഥാനം കേരളമായിരിക്കുമെന്ന പ്രത്യാശയാണ് ശ്രീ മണിശങ്കർ അയ്യർ ആ യോഗത്തിൽ വന്ന സെമിനാറിൽ പ്രസംഗിച്ചുകൊണ്ട് പറഞ്ഞത്.
ആരാടാ റമോ നിന്നോട് ഈ അപവാദമൊക്കെ പറയുന്നത്?
ഞാനിത് പറഞ്ഞത് കേരളീയം സംഘടിപ്പിക്കാൻ തീരുമാനിച്ചപ്പോൾ തന്നെ ഒരു ലക്ഷ്യമുണ്ടായിരുന്നു, കേരളത്തിന്റെ ബ്രാൻഡ് ലോകത്തിന് മുമ്പിൽ പരിചയപ്പെടുത്തുക എന്നതാണ്. പ്രത്യേകിച്ച് ടൂറിസം രംഗത്ത് കേരളത്തിനെ നന്നായി അഡ്വർടൈസ് ചെയ്യുക എന്നതാണ്.
ആർക്കായാലും സംശയം തോന്നാം, എനിക്കെന്താ വേറെ പണിയില്ലേന്ന്.
ഞങ്ങളും ചോദിച്ചു.
അത് കേരളത്തിന്റെ സമ്പദ് വ്യവസ്ഥയിൽ 15% ഇപ്പോൾ ടൂറിസം മേഖല സംഭാവന നൽകുന്നത്. അത് ഒരു 30% എത്തിയാൽ സാമ്പത്തികമായി ഒന്നാമതെത്തുന്ന സംസ്ഥാനമായി കേരളം മാറും. അത് വേണം.
അത്രയും വേണോ സാർ?
ഇവിടെ സാമ്പത്തികമായിട്ടുള്ള ഞെരുക്കത്തെക്കുറിച്ച് കുറെ നാളുകളായി നമ്മൾ ചർച്ച ചെയ്യുന്നു. ഇതൊന്നും കണ്ടില്ലെന്ന് നടിച്ചുകൊണ്ടല്ല, പ്രതിസന്ധിയാണെന്ന് വെച്ച് ഒന്നും ചെയ്യാതിരുന്നിട്ട് കാര്യമില്ല.
താനെന്ത് ഊളത്തരവാടാ ഈ പറയുന്നത്?
ഇതിൽ 4000-ത്തോളം കലാകാരന്മാർ പങ്കെടുത്തു. അവർക്ക് കിട്ടിയ റിമോണറേഷൻ ഈ നാട്ടിൽ തന്നെയല്ലേ വിനിയോഗിക്കപ്പെടുക. ആ കലാകാരന്മാർ വീട്ടിൽ പോകുന്നു, പച്ചക്കറി വാങ്ങിക്കുന്നു, പലചരക്ക് വാങ്ങിക്കുന്നു, കുട്ടികൾക്ക് ഡ്രസ്സ് വാങ്ങിക്കുന്നു. കിട്ടിയ സന്തോഷം മറ്റുള്ളവർക്ക് പങ്കുവെക്കുമ്പോൾ നമ്മുടെ സ്റ്റോറുകളിലും കച്ചവട സ്ഥാപനങ്ങളിലും എല്ലാമാണ് കച്ചവടം ഉണ്ടാകുക.
എങ്ങനെയുണ്ട് എന്റെ ബുദ്ധേ?
കൊണ്ട് ഉപ്പിലിട്ട് വെക്കേ.
ഇപ്പൊ ലൈറ്റ് ഇട്ടു, അല്ലെങ്കിൽ അവിടെ സ്റ്റേജ് പണിതു, മറ്റു തരത്തിലുള്ള അഡ്വർടൈസ്മെന്റുകൾ, ഇതിന്റെ എല്ലാം ചെലവ് ഈ കേരളത്തിന്റെ സമ്പദ് വ്യവസ്ഥയിൽ തന്നെയാണ് ചംക്രമണം ചെയ്യപ്പെടുക. പുറത്തേക്ക് പോകുന്ന പണമല്ല, ദുരുപയോഗം ചെയ്യപ്പെടുന്ന പണമല്ല.
വിവരക്കേട് വിളിച്ചു പറയാതെ.
ഇപ്പൊ ക്ഷേമ പെൻഷൻ കൊടുക്കുന്നില്ലല്ലോ. ക്ഷേമ പെൻഷൻ എല്ലാ മാസവും ദൈനംദിനം കൃത്യമായി കൊടുക്കുന്ന രീതിയല്ലല്ലോ. ഇപ്പൊ ഓണം, ക്രിസ്മസ്, വിഷു പ്രധാനപ്പെട്ട രണ്ടോ മൂന്നോ മാസം കൂടുമ്പോൾ ഒരുമിച്ച് കൊടുക്കുന്ന രീതിയാണ്. ഇപ്പൊ ക്രിസ്മസ് വരാൻ പോകുന്നു, അത് കുടിശ്ശികയുള്ള തുക വിതരണം ചെയ്യും, ഒരു സംശയമില്ല.
എന്നാലും ഞങ്ങൾക്ക് അത്ര വിശ്വാസം പോരാ.
കോൺഗ്രസ് പ്രതിനിധി പ്രസംഗ ശൈലിയിൽ പറഞ്ഞ ഈ ആശങ്കകളൊക്കെ കുറെ നാളായി നിങ്ങൾ ഉന്നയിക്കുന്നതാണ്. ഇതൊക്കെ ജനങ്ങൾക്ക് ബോധ്യമുണ്ട്. എല്ലാവരുടെയും പ്രതിസന്ധി തീർക്കും. ഒരാളും കണ്ണുനീര് ഒപ്പേണ്ട വരുന്ന, കണ്ണുനീര് വീഴ്ത്തേണ്ടി വരുന്ന സാഹചര്യം ഉണ്ടാകില്ല.
അതൊക്കെ കൊറേ കേട്ടിട്ടുണ്ട്.
പെൻഷൻ എപ്പോൾ കൊടുക്കും ശ്രീ അരുൺകുമാർ?
പെൻഷൻ വിതരണം ചെയ്യുന്ന ഓരോ മാസമല്ല, കുടിശ്ശിക അടക്കം പെൻഷൻ അടിയന്തരമായി വിതരണം ചെയ്യും. അതിൽ യാതൊരുവിധ ഡിലേയും വരില്ല.
എപ്പോൾ കൊടുക്കും?
അല്ല, എപ്പോ കൊടുക്കും ഞാൻ പറഞ്ഞില്ല, അടിയന്തരമായി കൊടുക്കും. കാരണം ഇതെല്ലാം കൃത്യമായി അഡ്രസ്സ് ചെയ്യാൻ പറ്റിയ ഒരു സാഹചര്യം ഗവൺമെന്റിനെ സംബന്ധിച്ചിടത്തോളം ഉണ്ട്. ഇപ്പോൾ നമുക്ക് സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ടുകളുണ്ട്, പ്രതിസന്ധി ഉണ്ടെങ്കിൽ പോലും ശരിക്കും നല്ല ധനകാര്യ മാനേജ്മെന്റ് നടത്തി തന്നെ ക്ഷേമ പെൻഷനുകളിൽ നിന്ന് പിന്നോട്ട് പോകുന്ന സാഹചര്യമില്ല.
ആ പറഞ്ഞവനെ ഇങ്ങോട്ട് വിളിച്ചോണ്ടാ, അടിച്ചവന്റെ കർണക്കുട്ടി ഞാൻ പൊട്ടിക്കും.
അങ്ങനെ ഒരു വിഭാഗം ജനങ്ങൾക്ക് പെൻഷൻ കൊടുക്കാൻ കഴിയാതെ, അവരുടെ അവകാശങ്ങൾ വിതരണം ചെയ്യാൻ കഴിയാതിരിക്കുന്ന ഒരു സമയത്ത് സർക്കാർ സംഘടിപ്പിച്ച ഒരു പരിപാടി വൻ വിജയമാണ് എന്ന് അവകാശപ്പെടാൻ നമുക്ക് എങ്ങനെയാണ് കഴിയുന്നത്?
ഇതൊക്കെ എന്ത്?
അത് രണ്ടും രണ്ടാണ്. ഇപ്പൊ KSRTC independent ആയിട്ട് പ്രവർത്തിക്കുന്ന ഒരു പൊതുമേഖലാ സ്ഥാപനമാണല്ലോ. അവിടുത്തെ ശമ്പളവും പെൻഷനും കൊടുക്കേണ്ടത് ആ സ്ഥാപനം തന്നെയാണ്.
സർക്കാരിന്റെ സാമ്പത്തിക പ്രതിസന്ധിയാണ് സംസ്ഥാനത്ത് പെൻഷനുകൾ വിതരണം ചെയ്യാൻ കഴിയാത്തതെന്ന് ചീഫ് സെക്രട്ടറി ഇന്ന് കോടതിയിൽ പറഞ്ഞതാണ്. അതിനപ്പുറത്തൊരു കാരണം നമ്മളായി ഉണ്ടാക്കേണ്ടതില്ലല്ലോ.
എനിക്കിത്തിരി ദണ്ണുണ്ട്.
ഒരു സാമ്പത്തിക വർഷം 57,000 കോടി രൂപയുടെ കിട്ടിക്കൊണ്ടിരുന്ന വരുമാനത്തിലുണ്ടാകുന്ന കുറവ്, ആ കുറവിനെ എന്തുകൊണ്ട് നിങ്ങൾ അഡ്രസ് ചെയ്യുന്നില്ല?
മുൻഗണന എന്തിനാണ് എന്നതല്ലേ പ്രശ്നം ശ്രീ അരുൺകുമാർ?
ശരിയല്ലെന്ന് എടോ, ശരിയല്ലെങ്കിൽ ശരിയെന്ന് പറയടോ. ശരിയാ ശരിയാ.
അതല്ലോ, എത്ര പ്രതിസന്ധി ഉണ്ടെങ്കിലും ക്ഷേമ പെൻഷനുകളുടെ കാര്യത്തിൽ ഒരു കുറവും വരുത്താതെ തന്നെയാണ് LDF government കഴിഞ്ഞ 7.5 വർഷമായി പോയിട്ടുള്ളത്. ഇപ്പൊ കേരളീയം എന്ന് പറഞ്ഞാൽ കേരളത്തിന്റെ 57-ാം പിറന്നാൾ, 56-ാം പിറന്നാൾ സമുചിതമായി ആചരിക്കാനും വരും വർഷങ്ങളിൽ തുടരാനും കേരളത്തിന്റെ ബ്രാൻഡിങ് നന്നായി നടത്താനും അതുകൊണ്ട് ഭാവിയിൽ ഉണ്ടാകാൻ പോകുന്ന നേട്ടം അത് വച്ചിട്ട് കൊണ്ടാണ്. അതുകൊണ്ട് എല്ലാത്തിനും നിങ്ങൾ കേരളീയമായി താരതമ്യപ്പെടുത്തണ്ട. അപ്പൊ
കഷ്ടം.
57,000 കോടി രൂപ കിട്ടാനുള്ള കേരള ഗവൺമെന്റ് വെറും 27 കോടി രൂപ, ഇല്ല, 27 കോടിയാണല്ലോ ഇതിലേക്ക് മാറ്റിവെച്ചത്, ബാക്കി സ്പോൺസർഷിപ്പ്. അപ്പൊ ആ രീതിയിലാണ്. അപ്പൊ അത് നമ്മൾ താരതമ്യപ്പെടുത്തുമ്പോൾ ഇതിന്റെയൊക്കെ ഒരു നല്ല വശം കൂടി നോക്കണ്ടേ. ഇത്
മനസ്സിലായില്ലേ?
മനസ്സിലായി മനസ്സിലായി.
ഇത് ഫ്യൂച്ചറിലേക്കുള്ള, ഭാവിയിലേക്കുള്ള ഒരു നവകേരളത്തിലേക്കുള്ള മുന്നേറ്റത്തിന്റെ ഭാഗമായി കണ്ടാൽ മതി. ഈ പ്രതിസന്ധികളെല്ലാം നമ്മൾ അതിജീവിക്കും. അങ്ങനെ അതിജീവിച്ച് പോയ പാരമ്പര്യമാണ് കേരളത്തിലുള്ളത്.
എന്റെ പൊന്നെ, ഒന്ന് മിണ്ടാതിരിക്കാവോ?